ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഒരു പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കുറേ നല്ല സിനിമകൾ കാണാനും കുറേ നല്ല സിനിമകൾ ആസ്വദിക്കാനൊക്കെ പറ്റിയിരുന്നു. പക്ഷേ എല്ലാ സിനിമകളും വിജയമായിരുന്നില്ല. ഇൻഡസ്ട്രീനെ സംബന്ധിച്ച് ഏകദേശം ഇരുന്നൂറ്റി ഇരുപതോളം ഫിലിം വന്നെന്ന് പറഞ്ഞ് ഈ കൊമേഴ്സ്യലി വിജയിച്ച പടങ്ങൾ വളരെ കുറച്ചായിരുന്നു. ഒരുപാട് സംവിധായകന്മാരും ഒരുപാട് അതുപോലെ തന്നെ പുതുമുഖ നായക നായകന്മാർ നായികന്മാർ ഫിലിം ഇൻഡസ്ട്രിയിൽ പല മേഖലയിൽ നിന്ന് ഒരുപാട് പേര് കടന്നു വന്നൊരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അങ്ങനെ ഒരു സന്തോഷം പകരുന്നൊരു കാര്യമാണ്. ഒരുപാട് ന്യൂ കമേഴ്സ് വരുന്നു, ഒരുപാട് പേർക്ക് അവസരങ്ങൾ കിട്ടുന്നു. ഒരു ഫിലിം എന്ന് വെച്ചാൽ എല്ലാവരും ഡ്രീമാണ് ആ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ. ഫിലിം എടുക്കുക, ഫിലിമിൽ അഭിനയിക്കുക, ഫിലിമിൽ വർക്ക് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, മ്യൂസിക് ചെയ്യുക, ഏതൊക്കെ മേഖലയിലായാലും ക്യാമറ ആയിക്കോട്ടെ, എല്ലാ മേഖലയിലും അവർക്കൊരു ഡ്രീമായിരിക്കും ഒരു ഫിലിമിൻ്റെ ഭാഗമാവുക. ഫിലിം വിജയിച്ചു കഴിഞ്ഞാൽ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഫിലിമിൻ്റെ ഭാഗമാവുക ഒരുപാട് പേർക്ക് പറ്റിയിട്ടുണ്ട്, ഒരുപാട് അവസരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക. പല പല റീസൺസ് ഉണ്ട്. പലരും ആദ്യത്തെ പടത്തിലൊന്നും വമ്പൻ ഹിറ്റ് മേക്കറായ ആളുകളൊന്നുമല്ല, സംവിധായകന്മാരായ ആളുകൾ, നടനായ ആളുകളല്ല, അല്ലെങ്കിൽ നല്ല അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ആളുകളല്ല, എഡിറ്ററായിട്ട് ആളുകളല്ല, നല്ല മ്യൂസീഷ്യനായിട്ടുള്ള ആളുകളല്ല. എല്ലാ മേഖലയിലൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെ കയറി വരിക. പക്ഷെ അവസരങ്ങൾ കിട്ടിയത് ഒന്നും കൂടെയൊക്കെ നല്ല രീതിയിലൊക്കെ ചെയ്യാമായിരുന്നു പല ഫിലിംസൊക്കെ കണ്ട സമയത്തൊക്കെ തോന്നിയിരുന്നു. വെറുതെ ഒരു പടം ചെയ്യുന്ന അവസ്ഥകളൊക്കെ കുറേ പടങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു. ശരി, എല്ലാവർക്കും ഒരു അറ്റംപ്റ്റ് എന്നുള്ള രീതിയിലായിരുന്നു ഒരുങ്ങിയൊരു നന്ദി. നമുക്കൊക്കെ അതിൻ്റെ ഭാഗമാവാൻ നമുക്ക് പറ്റിയതിലൊരു വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അവർക്കൊക്കെ ഓൾ the best. ഇനിയും നല്ല അവസരങ്ങൾ കിട്ടട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ കണ്ട പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് പടം ഇറങ്ങിയാൽ ഏകദേശം ഒരു എൺപത് ശതമാനം ഫിലിം ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കണം. O T T films almost എല്ലാം കണ്ടിട്ടുണ്ട്. അത്രയും മോശം പടം അല്ലെങ്കിൽ അത്രയും സമയമില്ലാത്ത അവസ്ഥയൊക്കെ വന്നിട്ടാണ് പല പടങ്ങളും ഒഴിവാക്കി വിട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ കണ്ട പടങ്ങളിൽ എനിക്കിഷ്ടപ്പെട്ട പടങ്ങളാണ് ഒരു ജനുവരി ടു ഡിസംബർ വരെയുള്ള ഒരു ഞാൻ കണ്ട പടങ്ങൾ, എനിക്കിഷ്ടപ്പെട്ട പടങ്ങൾ ആണ് ഞാൻ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ അതിൽ തമിഴുണ്ട്, ഹിന്ദി ഉണ്ട്, ഇംഗ്ലീഷ് മൂവീസ് ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ട പടങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട പടങ്ങൾ, ഞാൻ എൻജോയ് ചെയ്ത പടങ്ങൾ, ഞാൻ കാശ് കൊടുത്ത് ടിക്കറ്റ് ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ കയറുന്ന സമയത്ത് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഫിലിംസ് അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് മൂവി എനിക്ക് ഞാൻ ജനുവരി ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിൽ കണ്ട മൂവി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒ ടി ടി മൂവി ആയിരിക്കണം. പിന്നെ ഞാൻ തിയേറ്ററിൽ കണ്ട ജിൻ എന്നൊരു മൂവിയാണ്. സിദ്ധാർത്ഥ് ഭരതൻ്റെ ഒരു മൂവിയായിരുന്നു. സൗബിനൊക്കെ ആയിട്ട് കുറേ കാലമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള പടമായിരുന്നു. ആ പടം റിലീസ് ചെയ്ത പടമായിരുന്നു. എനിക്ക് ഒരു മോശമില്ലാത്ത എക്സ്പീരിയൻസ് എന്ന പടമായിരുന്നു അത്. നല്ല പെർഫോമൻസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോറടിക്കാതെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു ചെറിയ ഫിലിം. ഒരു അത് എക്സ്പെക്റ്റേഷൻ കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ പോയത്. കാരണം എന്താ വെച്ചാൽ കുറേ നാൾ പെട്ടിയിലിരുന്നിട്ട് റിലീസ് ചെയ്തൊരു പടം കൂടിയാണ്. അപ്പോൾ അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ട പടം എന്ന് വെച്ചാൽ. പിന്നെ നമ്മുടെ മമ്മൂക്ക നൻപകൽ നേരത്ത് മയക്കം എന്നൊരു പടത്തിലൂടെ ഗംഭീര പെർഫോമൻസ്, ഒരുപാട് അവാർഡ്സ്, നെക്സ്റ്റ് ബെസ്റ്റ് നടൻ, ബെസ്റ്റ് ഡയറക്ടർ, ഒരുപാട് അവാർഡുകൾ കിട്ടിയൊരു പടം തന്നെയായിരുന്നു നൻപകൽ നേരത്ത് മയക്കം. പടം വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മലയാള സിനിമയിൽ വല്ലാത്തൊരു തിരിച്ചുവരവും കൂടിയായിരുന്നു. നല്ല ഫിലിമിൻ്റെ കലാ കലാമൂല്യമുള്ള കലാപ്രസിദ്ധിയുള്ള ഫിലിമില്ല എന്ന് പറഞ്ഞവർക്കൊരു ചോദ്യത്തിന് ചോദ്യചിഹ്നം തന്നെയായിരുന്നു ആ പടം. മമ്മൂക്കയുടെ പെർഫോമൻസ്, മമ്മൂക്ക തുടക്കം കുറിച്ചത് ആ പടത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഗംഭീരമായിരുന്നു, അതിഗംഭീരം. ആയിഷ എന്നൊരു ഫിലിം മഞ്ജു വാര്യർ നായികയായിട്ട് വന്നൊരു പടമാണ്. സൗദി പാലസിൽ നടക്കുന്നൊരു കഥയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്. ഒരു പാൻ ഇന്ത്യൻ മൂവിയൊക്കെ ആയിരുന്നു. ബിഗ് ബജറ്റിൽ വന്നതാണ്. പക്ഷേ കൊമേഴ്സിലെ പടം കളക്ട് ചെയ്തൊന്നുമില്ല. പക്ഷേ പെർഫോമൻസ് ബേസിൽ മഞ്ജു വാര്യർ കിടുവായിട്ട് ചെയ്തൊരു പടമാണ് കഴിഞ്ഞ വർഷത്തിൽ. തങ്കം തങ്കം എന്ന് പറഞ്ഞ ഗോൾഡ് സംബന്ധമായിട്ട് ഒരു ഫിലിമാണ്. ബിജു മേനോൻ, വിനീത് ശ്രീനിവാസൻ. ഞാൻ തൃശ്ശൂർക്കാരനാണ്, അതുകൊണ്ട് എനിക്ക് ഗോൾഡ് മേഖലയെ കുറിച്ച് നന്നായിട്ട് അറിയാം. ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ അത് ഇൻഡസ്ട്രിയിൽ ഒരുപാട് പേര് നശിച്ചു പോയിട്ടുണ്ട്, ഒരുപാട് പേര് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഇൻഡസ്ട്രി നടക്കുന്ന അതിൽ കടം വന്ന് ബാധ്യത വന്ന് മരണപ്പ് സൂയിസൈഡ് ചെയ്യുന്ന ഒരാളെ കഥയാണ്. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ സ്ലാങ്ങും കിടുവാണ്. കാണുക, കാണാത്തൊരു മസ്റ്റ് വാച്ച് ചെയ്യുന്ന മൂവി ആട്ടോ തങ്കം. ഞാൻ എന്തായാലും കാണാൻ പറയും. ഇരട്ട, ജോജു ജോർജ്, ഒരു രക്ഷയില്ലാണ്ട് പെർഫോമൻസ്, ത്രില്ലറാണ് മൂവി. അവർ ഇരട്ട വേഷങ്ങളാണ് ചെയ്തിട്ടുള്ള ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ഒരു കുറ്റന്വേഷണ കാര്യങ്ങളൊക്കെ ആയിട്ട് കിഡുമായിരുന്നു. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് എന്നൊരു മൂവിയായിരുന്നു. രോമാഞ്ചം, ജിത്തു മാധവൻ്റെ ആദ്യത്തെ ഒരു സംരംഭം നമ്മൾ പറയില്ല. ഞാൻ വലിയ പ്രതീക്ഷ നല്ല പടത്തിന് പോയത്. പക്ഷെ പടത്തിന് മുമ്പ് ഭയങ്കര ഹൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ വലിയ പ്രതീക്ഷയിൽ നല്ല പടത്തിന് പോയത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മൂവിയായിരുന്നു രോമാഞ്ചം. തിയേറ്ററിൽ കാലങ്ങൾക്ക് ശേഷം പൊട്ടിച്ചിരിച്ച് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഫിലിം കണ്ടിട്ടുണ്ട്, ഫാമിലിയായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ നല്ല ഫിലിം എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫാമിലിക്ക് എൻ്റർടൈൻ ചെയ്യാൻ നമുക്കറിയാമല്ലോ. അപ്പോൾ ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് പോയി കണ്ടൊരു പടം കൂടിയായിരുന്നു ഇത്. ഫാമിലിയായിട്ട് എടുത്ത പടമായിരുന്നു രോമാഞ്ചം. അതുപോലെ വെടിക്കെട്ട് എന്നൊരു മൂവി എനിക്കൊരു ആവറേജ് ഫീൽ തോന്നിയൊരു പടമാണ്. എനിക്ക് ചെറിയൊരു ക്രൂ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് വെച്ചിട്ട് നോക്കുന്ന സമയത്ത് എനിക്ക് അവിടെ കുറേ ആ ഏരിയ ഷൂട്ട് ചെയ്ത ഏരിയയിലൊക്കെ നമ്മൾ ഒരുപാട് പേര് അറിയണതാണ്. നമ്മൾ പല പ്രവർത്തകരൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് അറിയുന്നത്. ആ ഒരു ബേസിൽ കണ്ടപ്പോൾ എനിക്ക് മോശമില്ലാത്തൊരു എക്സ്പീരിയൻസ് തോന്നി ഒരു പടമായിരുന്നു വെടിക്കെട്ട്. അതിൽ പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ക്രിസ്റ്റി, മാത്യു അമലാപ്പോൾ, ആ പടം റിയലിസ്റ്റിക് സ്റ്റോറി ആയിരുന്നു. ഇപ്പോൾ ട്യൂഷൻ ടീച്ചറെ പ്രണയിക്കുന്നതും പിന്നെ ഒരു അട്രാക്ഷൻ തോന്നുന്നതും അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ഫാമിലി അങ്ങനെ കയറി പോകുന്നതും പുറത്തേക്കൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആ പ്രണയത്തിന് വേണ്ടി ഏജ് ഡിഫറൻസ് ഒന്നും വിഷയമല്ല എന്ന് കാണിച്ചുകൊണ്ട് അവൻ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ്. ഒരു നല്ലൊരു മൂവിയാണ്. പല ലൈഫിലൊക്കെ ഇങ്ങനത്തെ ഇൻസിഡൻസ് കടന്നു വന്നിട്ടുണ്ടായിരിക്കുക. കണക്റ്റ് ആവുന്നൊരു മൂവി തന്നെയായിരുന്നു. ക്രിസ്റ്റി ടീച്ചറോട് പ്രണയം തോന്നിയ ഒരുപാട് പേരുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അവരെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു മൂവിയായിരുന്നു പ്രണയവിലാസം. അർജുൻ അശോകൻ തകർത്ത് ചെയ്തൊരു മൂവി തന്നെയായിരുന്നു. ഒരു രക്ഷയില്ലാണ്ട് ഞാൻ എൻജോയ് ചെയ്ത് കണ്ട പടമാണ്. കണ്ണൂർ തളിപ്പറമ്പ് ഭാഗത്ത് ഷൂട്ട് ചെയ്തൊരു ഫിലിമായിരുന്നു. നല്ല ഫീൽ ഗുഡ് മൂവിയായിരുന്നു. നല്ല കൊമേഴ്സിൽ അത്യാവശ്യം കളക്ട് ചെയ്ത മൂവി തന്നെയാണ്. അർജുൻ അശോകൻ്റെ ഗംഭീര പെർഫോമൻസ്, എല്ലാവരും നല്ല പെർഫോമൻസുകൾ കാണാൻ പറ്റിയൊരു നല്ല മൂവിയായിരുന്നു. അതൊരു മസ്റ്റ് വാച്ചിങ് മൂവിയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ മസ്റ്റ് വാച്ച് ചെയ്യേണ്ട മൂവിയാണ്. പാട്ടുകളൊക്കെ രസമായിരുന്നു.
സന്തോഷം സന്തോഷം എന്ന മൂവിയെ തിയേറ്ററിൽ കണ്ട മൂവിയായിട്ട്. ഞാൻ മിച്ചക്കാലക്കലിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ആളുടെ ഫാനും കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാം. എന്നാലും എനിക്കൊരു ഫീൽ ഗുഡ് ഫീൽ തന്നൊരു മൂവിയായിരുന്നു. ഒ ടി ടിയിലൊരു ഒരുപാട് പ്രശംസ പിടിച്ചു പറ്റിയ പടമാണ്. ഒരുപാട് പേര് കണ്ട് അതിനൊരു വലിയ വ്യൂസൊക്കെ വന്നിരുന്നു. അപ്പോൾ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. ചെറിയൊരു കഥ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ് സന്തോഷം. സന്തോഷമായിട്ട് കണ്ടിരിക്കാവുന്നൊരു ഫാമിലി മൂവിയാണ് ഇത്. ഫാമിലിക്കായിട്ട് കാണാൻ പറ്റിയൊരു പടമാണ്. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയൊരു മൂവിയാണത്. പകലും പാതിരാവും ഒരു ഡിഫറെൻറ്റ് മേക്കിങ്ങിൽ ഇഷ്ടപ്പെട്ടൊരു പടമാണ്. മോശമില്ലാത്തൊരു എക്സ്പീരിയൻസ് എന്ന പടമാണ്. ഞാനതൊരു തിയേറ്ററിൽ കണ്ട പടം തന്നെയായിരുന്നു. ഒരു ആറേഴ് പേരൊക്കെ ആയിട്ടിരുന്ന് കണ്ട പടമാണ് അത്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു പടം തന്നെയായിരുന്നു അത്. Thuramukham, it's a great performance in Nivin Pauly, great making. കാലഘട്ടം കൊണ്ടുവന്ന രീതിയൊക്കെ ഗംഭീരമായിട്ടുണ്ട്. അതിൽ അഭിനയിച്ച എല്ലാവരുടെ പെർഫോമൻസ് എടുത്തു പറയണം, ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. നിവിൻ ബേ നിവിൻ പോളി ഗംഭീരമായിട്ട് അഭിനയിച്ചൊരു പെർഫോമൻസ്. പക്ഷേ കൊമേഴ്സ്യൽ പടം കളക്ട് ചെയ്തിട്ടില്ല. പിന്നെ കുറേ കാലത്തിന് ശേഷം ഇറങ്ങിയതാണ്. പിന്നെ സ്ലോ ബേസ്ഡ് ഫിലിമായിരുന്നു. അതുകൊണ്ട് തന്നെ അതങ്ങനെ കളക്ട് ചെയ്ത പടമൊന്നുമല്ല. നിങ്ങളത് തിയേറ്റർ വാച്ച് എടുക്കേണ്ട മൂവിയാണ്. ഒ ടി ടിയിൽ കണ്ട് അങ്ങനെ ഫീൽ ചെയ്യുന്ന അറിയാൻ പറ്റില്ല. എന്നെങ്കിൽ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പടമാണ്. ഒരു അവാർഡൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന പടം കൂടിയായിരുന്നു തുറമുഖം. നല്ല പെർഫോമൻസുകളായിരുന്നു. പുരുഷപ്രേതം ഒരു ഒ ടി ടി ഫിലിമായിരുന്നു. ഓസം മൂവി. കാണാത്തവർ കാണുക. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഒരു ഗംഭീര സബ്ജക്റ്റ്, ചെറിയൊരു സബ്ജക്റ്റ് ഗംഭീരമാക്കിയിരിക്കുന്നൊരു movie Purushapretham. So corona papers, Priyadarshan ഷൈനികത്തിനെ വെച്ചിട്ട് ചെയ്തൊരു മൂവിയായിരുന്നു. എനിക്ക് മോശമില്ലാത്തൊരു എക്സ്പീരിയൻസ് എന്ന മൂവിയായിരുന്നു. ഒരു പോലീസ് വേഷം ചെയ്ത ഷൈനികത്ത് അത്യാവശ്യം പക്വതയുള്ളൊരു ക്യാരക്ടർ ചെയ്തൊരു മൂവിയായിരുന്നു. നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല മേക്കിംഗ് ആയിരുന്നു. പടം ഒരു വേറെ ലെവലിൽ പോകേണ്ട പടമായിരുന്നു. പക്ഷെ അത് എവിടേക്കോ ചെറിയ ചെറിയ മിസ്റ്റേക്സ് പറ്റിയത് ഒരു ആവറേജ് ഒതുങ്ങി നിന്നു. അത്യാവശ്യം കളിച്ച പടം തന്നെയാണ്. പ്രിയദർശൻ കാലങ്ങൾക്ക് ശേഷം പുതുമുഖങ്ങളെ വെച്ച് പടം ചെയ്യുന്നൊരു പ്രത്യേകതയും കൂടി അതിനുണ്ട്. അതുപോലെ കൈപ്പേള എന്നൊരു മൂവി എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും ഒ ടി ടിയിൽ. നല്ലൊരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് മൂവിയായിരുന്നു. നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്. സിനിമ ഇങ്ങനെയൊക്കെ എന്താ പറയുക, ഫീൽ ഗുഡ് ഫീൽ കണ്ടിരിക്കാൻ പറ്റിയൊരു മൂവി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മൂവികളിലൊന്നാണ്. പെർഫോമൻസുകളൊക്കെ എല്ലാവരും നന്നായി ചെയ്തിട്ടുള്ളൊരു മൂവിയായിരുന്നു. അതുപോലെ പൂക്കാലം ഗംഭീര ഫീൽ ഗുഡ് മൂവിയായിരുന്നു. വിജയരാഘവൻ്റെ പെർഫോമൻസ് എല്ലാവരും അതിൽ അഭിനയിച്ച ഓരോ പെർഫോമൻസുകളും എടുത്തു പറയണം. ക്ലൈമാക്സ് സീനുകളും കാര്യങ്ങളും ഒക്കെ. പ്രണയം ഒരു വലിയ സബ്ജക്റ്റാണ്. എത്ര ഏജായാലും അത് നമ്മളിലെത്തി നിൽക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ ചിന്തിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഉഹ് ഒരു രക്ഷയില്ലാത്ത മൂവിയായിരുന്നു. തിയേറ്ററിൽ കാണാത്ത ആളുകൾ എന്തായാലും മസ്റ്റ് വാച്ച് ചെയ്യേണ്ട ഒരു മൂവിയാണ് പൂക്കാലം. അടി, ഷൈൻ ടോം ചാക്കോ വഹാനം. ഒരു ചെറിയൊരു സബ്ജക്റ്റാണ്. ഒരു അടിയിൽ തന്നെ തുടക്കം. അടിയായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ആളുടെ ഫാമിലി ലൈഫിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. നായർ അപ്പോൾ നായർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കണക്ട് ചെയ്തൊരു പടം. അത് നല്ല രീതിയിൽ ചെയ്ത് അവസാനം കൊണ്ടുപോയി കല്ലടയ്ക്കുന്നൊരു ഫീല്. പക്ഷേ കണ്ടിരിക്കാവുന്ന ഒരു മൂവിയാണ്. ചെറിയൊരു സബ്ജക്റ്റാണ്, ചെറിയൊരു ക്രൂ ആണ്, എല്ലാവരും നന്നായി ചെയ്തിട്ടുള്ളൊരു മൂവി തന്നെയായിരുന്നു അടി. മദനോത്സവം ഭയങ്കര ഇഷ്ടപ്പെട്ട പടങ്ങളുള്ളൊരു മൂവിയാണ്. അത് അത്യാവശ്യം കൊമേഴ്സ്യലി കളക്ട് ചെയ്ത പടം കൂടിയാണെന്നും എനിക്ക് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിട്ട് രാഗത്തിലാണ് തൃശ്ശൂർ കളിച്ചിരുന്നത്. അത്യാവശ്യം കളക്ട് ചെയ്ത പടമൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അതിന് കൊമേഴ്സ്യലി വിജയിച്ച പടങ്ങളുടെ പേര് വന്നില്ല, എന്താണെന്നറിയില്ല. പൂക്കാലമൊക്കെ അതുപോലെ തന്നെ വരേണ്ട ഒരു പടമാണ്. നല്ല പെർഫോമൻസ്, സുരാജ് ഓൾ ടീം ഗംഭീരമായിട്ട് ചെയ്തിട്ടുള്ള പടമാണ്. സിറ്റുവേഷൻ കോമഡി നല്ല രീതിയിൽ ചെയ്തിട്ട് ഒരു മലബാറയിൽ നടക്കുന്ന ഒരു കഥയാണ്, നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല നല്ലൊരു ഫീൽ ഗുഡ് എന്നൊരു മൂവി തന്നെയായിരുന്നു അടി. അല്ല മദനോത്സവം. അയൽവാസി എന്നൊരു പടം നമ്മുടെ പെരുന്നാളിന് ഇറങ്ങിയൊരു ഫിലിമായിരുന്നു. ചെറിയൊരു സബ്ജക്റ്റാണ്, പക്ഷെ അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ അയൽവാസികൾ തമ്മിലുള്ള പല പ്രശ്നങ്ങളൊക്കെ നോക്കുമ്പോൾ ചെറിയ ചെറിയ എന്തെങ്കിലും വിഷയത്തിൻ്റെ പുറത്താവും കാലങ്ങളായിട്ട് മിണ്ടാണ്ടിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരന്മാരുടെ ഇടയിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ വിഷയങ്ങൾ, ആ വിഷയമായിട്ട് സംബന്ധിച്ച് എടുത്തിട്ട് ഒരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് ആണെന്നൊരു മൂവിയായിരുന്നു അയൽവാസി. ചെറിയ ക്രൂവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സൂപ്പർ സ്റ്റാർസ് ഒന്നും ഇല്ല വെച്ചിട്ട് ചെയ്തൊരു പടം കൂടിയായിരുന്നു. സൗബിൻ്റെ നല്ല പെർഫോമൻസ് കാണാം. ബിനു പപ്പൻ, പാച്ചു അത്ഭുത വിളക്ക്, ഇനി ഓസം മൂവി, ഫീൽ ഗുഡ്. സത്യൻ അന്തിക്കാട് മകൻ ചെയ്ത സംവിധാനം ചെയ്തൊരു പടമായിരുന്നു. ഫഹദ് ഫാസിൽ നമുക്കറിയാം, ആളിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് അഭിനയിച്ചിട്ടുള്ള പടമാണ്. അല്ല നായികയായാലും പേര് ഞാൻ മറന്നു, എന്നിട്ട് ഹംസധ്വനി എന്നാണ് ആ പടത്തിലെ പേര് വരുന്നത്, ആളുടെ പേര് എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്. എല്ലാവരും അതിൽ വിനീതിൻ്റെ പെർഫോമൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. അതിൽ ഓരോ പെർഫോമൻസുകളും ഓരോ കാസ്റ്റിങ്ങും അടിപൊളിയാണ്. അടുത്ത് പേരെടുത്ത് പറയാൻ പറ്റില്ല, അത്ര എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. സോസ മൂവി പാച്ചു, സത്യൻ അന്തിക്കാടിൻ്റെ മകൻ തന്നെ തെളിയിച്ചൊരു മൂവി തന്നെയാണ്. It's a great experience, great achievement. Oscar, ഓസ്കാറിനെ ഇപ്പോൾ നമ്മളെ പ്രതീക്ഷിച്ചൊരു പടമാണ്. രണ്ടായിരത്തി പതിനെട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മസ്റ്റ് മൂവിയായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ മലയാളികളും കണ്ട കണ്ടിരിക്കേണ്ട മൂവി തന്നെയാണ്, കണ്ട് കണ്ടിട്ടുണ്ടായിരിക്കാം. നമ്മളൊക്കെ ഫേസ് ചെയ്തൊരു സംഭവമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം. നമ്മളൊന്നും ഞാനൊന്നും പേഴ്സണലി നമ്മുടെ ഏരിയയിലൊന്നും അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ നമ്മളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് രക്ഷാപ്രവർത്തനത്തിനൊക്കെ ഒരുപാട് പോയിരുന്നു. ഫാമിലിയായിട്ട് കണ്ട പടമാണ്, ഫാമിലിയായിട്ട് കണ്ട രണ്ടാമത്തെ പടമാണ് കഴിഞ്ഞ വർഷം. ഓസം മൂവി, ഒന്നും പറയാനില്ല. രണ്ടായിരത്തി പതിനെട്ട് കാണാത്ത ആളുകളുണ്ടാവില്ല. സംവിധാനം, തിരക്കഥ, ക്യാമറ, പാട്ട്, പെർഫോമൻസ് എല്ലാവരും കിടുവായിരുന്നു. നെയ്മർ നെയ്മർ എന്നൊരു ഫിലിം, നസ്ലി പുതിയ കോമ്പോ, നസ്ലിൻ മാത്യു തകർത്തഭിനയിച്ചൊരു പടം. നായ്ക്കുട്ടിയെ പ്രണയിച്ച് പ്രേമിച്ച് അവൻ്റെ വല്ലാതാവുമ്പോഴുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനെ വീണ്ടെടുക്കാൻ പോകുന്നത്. നല്ല കഥ, നല്ല കഥ, ഫീൽ ഗുഡ്, അടിപൊളിയായിട്ട് കുട്ടികൾക്ക് ഫാമിലിക്കായിട്ട് തിയേറ്ററിൽ പോകേണ്ട എക്സ്പീരിയൻസ് ചെയ്ത നല്ലൊരു ഹിറ്റ് പടമായിരുന്നു. അത് പടമൊന്നും ഇതിൽ ഹിറ്റ് ഹിറ്റ് മേക്ക് ഇതിൽ കയറിയിട്ടില്ല, കൊമേഴ്സിൽ വിജയമായ പടത്തിലൊന്നും കയറിയിട്ടില്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്യാവശ്യം തിയേറ്ററിൽ കളിച്ചുള്ള പടമാണ്, ഇരുപത്തഞ്ച് മുപ്പത് ദിവസമൊക്കെ കളിച്ചുള്ള പടം കൂടിയാണത്. ഇത് ഫാമിലിയായിട്ട് കണ്ട പടമാണ്. നീരജ നീരജ ഒരു മൂവി, ഒരു തെലുങ്ക് മൂവി, കന്നഡ റീമേക്ക് ചെയ്തതാണ്. നല്ലൊരു സബ്ജക്റ്റാണ്, കാലഘട്ടത്തിൻ്റെ സബ്ജക്റ്റാണ്. ഈ കാലഘട്ടത്തിൽ പലരും നേരിടുന്ന, സ്ത്രീകൾ നേരിടുന്നൊരു പ്രശ്നം തന്നെയാണ് അത്. അതായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു ഫിലിം, നല്ല പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ട പടമാണ് നീരജ.
ഓ ബേബി ഓ ബേബി എന്നൊരു പടത്തിനെ കുറിച്ച് ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. മലയോര പ്രദേശത്ത് നടക്കുന്ന ഒരു പഴയ കാലഘട്ടത്തിലെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ എസ്റ്റേറ്റൊക്കെ നോക്കി നടക്കുന്ന ഒരാളുടെ മകൻ, ആദിവാസി യുവതി മകൻ, അവിടുത്തെ പ്രണയമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര കണക്റ്റ് ആയിട്ടുള്ളൊരു പടമാണ്. ഭയങ്കര നല്ല പെർഫോമൻസുള്ള പടമാണ്. ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും, ഗംഭീരമായിട്ട് ആ കുട്ടിയായാലും എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. മസ്റ്റ് വാച്ച് മൂവി, കാണാത്തവർ എന്തായാലും മസ്റ്റ് വാച്ച് ചെയ്യേണ്ട ഒരു മൂവിയാണ് ഓ ബേബി. കുറച്ച് സ്ലോ ബേസ്ഡ് ആണ്. അതുപോലെ മധുരം മനോഹരം, അത് പറയേണ്ട കാര്യമില്ല, എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും കണ്ട ഒരു പടമായിരിക്കും. പുതിയൊരാൾ സംവിധാനം ചെയ്തൊരു ചേച്ചി സംവിധാനം ചെയ്ത പടമാണ്. ചേച്ചിയുടെ പേര് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു സബ്ജക്റ്റ്, കാലഘട്ടത്തിൽ നടക്കും, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു കാര്യം, ഓരോരുത്തരുടെ ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ ഒരുപാട് പേരുകൾ നമുക്കറിയാൻ പറ്റും. എനിക്കായിട്ട് കണക്ട് ചെയ്ത് ഒരുപാട് പേരുകളുണ്ട് ഈ പടത്തിൽ. ആ ക്യാരക്ടർ നിമിഷ രജിത്തിന്റെ ക്യാരക്ടർ. അപ്പോൾ ആ പടം നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. നല്ല ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. വിത്ത് ഫാമിലിയൊക്കെ ആയിട്ട് കാണാൻ പറ്റിയ നല്ലൊരു എക്സ്പീരിയൻസ് മൂവി തന്നെയായിരുന്നു. ഞാൻ എൻജോയ് ചെയ്ത് കണ്ട പടമാണ്. അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട പടമാണ് പെൻഡുലം. ഡ്രീം സെൻസ് യാത്രയാണ്, ടൈം ട്രാവലർ ഗണത്തിൽപ്പെടുന്ന നല്ല രീതിയിൽ എൻജോയ് ചെയ്തൊരു പടമാണ്. മലയാളത്തിൽ ഇങ്ങനെ നല്ല പടങ്ങൾ, ഇങ്ങനത്തെ ഡിഫറെൻറ്റ് സബ്ജക്റ്റുകൾ വന്ന് എൻജോയ് ചെയ്തൊരു മൂവി തന്നെയായിരുന്നു. വിജയ് ബാബു നൈസ് പെർഫോം, എല്ലാവരും എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുള്ള പടമായിരുന്നു. എനിക്ക് ഇന്ദ്രൻസ് ഇന്ദ്രൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വലിയൊരു ഭാഗമായിരുന്നു എല്ലാ സിനിമയിലും ഇന്ദ്രൻസ്. അപ്പോൾ ഇന്ദ്രൻസ് നന്നായി ചെയ്തിട്ടുള്ളൊരു പടമാണ്. ഇന്ദ്രൻസ്, ജോണി ആൻ്റണി ഒക്കെയാണ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും കൂടുതൽ. ഷൈൻ ടോം ചാക്കോ എല്ലാ പടത്തിലും വരെയൊക്കെ ഒരു സാന്നിധ്യം നമ്മൾ കണ്ടിരുന്നു. ധൂമം ധൂമം ഒമ്പാല ഫിലിംസ് വലിയ ഹൈപ്പിൽ വന്നൊരു പടമാണ്. പക്ഷെ അതൊരു മലയാളം ഇൻഡസ്ട്രിക്ക് വേണ്ട രീതിയിൽ മേക്ക് ചെയ്തില്ല എന്നുള്ളൊരു വിഷയമാണ്. പിന്നെ സബ്ജക്റ്റ് കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര കണക്റ്റഡായി. ഇന്ന് ഇതുകൊണ്ട് അനുഭവിക്കുന്ന വിഷയങ്ങൾ, ഇത് മാർക്കറ്റ് ചെയ്യുന്ന രീതികളൊക്കെ ഒരു ന്യൂജൻ അപ്ഡേഷൻസ് ഒക്കെ എല്ലാം കൊടുത്തു വന്നൊരു പടമാണ്. പക്ഷെ നല്ല ഹൈപ്പിൽ വന്നതുകൊണ്ട് അത് ആ പടം ഒരു കൊമേഴ്സ്യലി പരാജയമായി. തിയേറ്റർ വാച്ച് എടുക്കാവുന്ന നല്ല പെർഫോമൻസുകളൊക്കെയുള്ള എനിക്കൊരു പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് മോശമില്ലാത്തൊരു എക്സ്പീരിയൻസ് കിട്ടിയൊരു പടമായിരുന്നു ധൂമം. അതുപോലെ നല്ല നിലാവുള്ള രാത്രി, അതും എനിക്കൊരു മോശമില്ലാത്ത തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയ പടമായിരുന്നു. മേക്കിങ്ങിലൊക്കെ നല്ല രസം കിട്ടി. അത് നാല് പേർ ഫ്രണ്ട്സ്, ഒരു നാല് ഫ്രണ്ട്സിൻ്റെ കഥയാണ്. ഫ്രണ്ട്സ് ബിസിനസ്, നന്മയുടെ കണികയില്ലാത്ത യാതൊരു പടം എന്നൊക്കെ പറയും. തീരെ നന്മയില്ല, ഒക്കെ ഉടായിപ്പുമാർ അവരുടെ ഇടയ്ക്ക് നടക്കുന്നൊരു സബ്ജക്റ്റ്, ഗുഡ് മേക്കിംഗ്, ആദിവാസികളുടെ പ്രശ്നങ്ങളും കാടിൻ്റെ മക്കളുടെ പ്രശ്നങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അവരുടെ ആ ദേഷ്യം വൈരാഗ്യം അവരുടെ പ്രതികരണശേഷിയൊക്കെ ആ പടത്തിൽ കാണിക്കുന്നുണ്ട്. Nice movie. Journey of love eighteen, എനിക്ക് നസ്ലിൻ്റെ നല്ലൊരു പെർഫോമൻസ് തോന്നിയൊരു പടമാണ്. കണ്ണൂരിൻ്റെ പശ്ചാത്തലത്തിലെടുത്ത ഒരു പടം. നല്ല ഫീൽ ഗുഡായിരുന്നു. പൊളിറ്റിക്സ് എല്ലാം പറയുന്ന ഒരു നല്ല സിനിമ. എനിക്ക് ഞാൻ ശരിക്കും എൻജോയ് ചെയ്ത് കണ്ടൊരു പടമായിരുന്നു. നസ്ലിൻ്റെ നല്ല പെർഫോമൻസുകൾ കാണാൻ പറ്റിയ നായിക എല്ലാവരും. പിന്നെ നമ്മുടെ യൂട്യൂബേഴ്സ് രണ്ട് പേര്, എന്തോ എന്തോ ബ്രോ ബോയ്സ്, അവർ ചെപ്പേര് ആ അവർ നല്ല രീതിയിലുള്ള പെർഫോ അവർ വന്ന് മലയാള സിനിമയിൽ വന്നൊരു പടം കൂടിയായിരുന്നു ഇത്. എനിക്ക് നല്ലൊരു ഫീൽ ഗുഡ് എന്നൊരു പടമായിരുന്നു. അതുപോലെ പൽപ്പിനി പൽപ്പിനി എന്നൊരു മൂവി ഞാൻ ഭയങ്കര എക്സ്പെക്റ്റേഷനിൽ പോയൊരു മൂവിയാണ്. പക്ഷേ ആ എക്സ്പെക്റ്റേഷൻ എനിക്ക് കിട്ടുമെന്ന് ചോദിച്ചൊരു ആവറേജ് എക്സ്പീരിയൻസ് കിട്ടിയൊരു പടമായിരുന്നു. പക്ഷെ അത് നന്നാക്കി ചെയ്യാമായിരുന്നു.
കുറേ കാര്യങ്ങളൊക്കെ അതിൽ വെറുതെ ക്ലീശയാക്കി കൊണ്ടുപോയി. നല്ല രീതിയിലൊക്കെ മേക്ക് ചെയ്ത് വന്നിട്ട് ഇൻ്റർവെല്ലിന് ശേഷം പടം നശിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. എന്നാലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് കണക്റ്റഡായി, ഫാമിലി ലൈഫിലായാലും പേഴ്സണലൊക്കെ കണക്റ്റഡായി. നമ്മുടെ നാട്ടിൻപുറത്ത് നടക്കുന്ന കുറേ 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 കാര്യങ്ങൾ, കുറേ ചെറിയ ചെറിയ കോമഡികളൊക്കെ ആയിട്ട് ഞാൻ തിയേറ്ററിൽ ചെറിയ ചെറിയ രീതിയിലൊക്കെ എൻജോയ് ചെയ്ത് കണ്ട പടമാണ്. കാശ് കൊടുത്തിട്ട് കാശ് പോയി എന്നുള്ള ഫീല് തോന്നിയിട്ടില്ല. വാലാട്ടി ഇതും ഒരു വിജയം വിജയിച്ച സിനിമയാണ്. കൊമേഴ്സ്യലി പടം ബോക്സ് ഓഫീസിൽ കാശ് വാരിയ പടമാണ്. ഇതിനെക്കുറിച്ചും ബോക്സ് ഓഫീസിലെ ഹിറ്റുകളിൽ ഈ പേരൊന്നും കണ്ടില്ല. അത് നമ്മുടെ ടീം തന്നെ, നായ്ക്കുട്ടികൾ അഭിനയിച്ച ടീം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അവരെ കൊണ്ട് പെർഫോം ചെയ്യിക്കണമല്ലോ, അത് ഗംഭീരമായിട്ട് ചെയ്യിച്ചിട്ടുണ്ട്. നസ്ലിൻ മാത്യു എല്ലാവരും നന്നായി ചെയ്തു. നേരത്തെ ഞാൻ തെറ്റി പറഞ്ഞ വിജയ് ബാബു ആയിരുന്നു കേട്ടോ, സോറി. അപ്പോൾ രണ്ടും നായ്ക്കുട്ടി നായകളുടെ പടമായതുകൊണ്ട് സംഭവിച്ചു പോയതാണ്. നായ്ക്കുട്ടികളായിട്ട് അവരുടെ ഫാമിലി ലൈഫ് അവരെ കൊണ്ട് സംസാരിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആ പടത്തിൽ ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു രീതിയിലെടുത്തുള്ള പടമായിരുന്നു. സോറി, അത് നെയ്മർ, ഇത് വാലാട്ടി, ഇത് വിജയ് ബാബു. ഓക്കെ, തെറ്റി പറ്റിയതല്ല. അപ്പോൾ അതൊരു മോശമില്ലാത്ത എക്സ്പീരിയൻസ് കിട്ടിയ പടമായിരുന്നു. തിയേറ്ററിൽ വിജയിച്ച പടമാണ്, അത്യാവശ്യം തിയേറ്ററിൽ ഓടിയ പടം കൂടിയാണ്. വോയിസ് ഓഫ് സത്യനാഥൻ ദിലീപിനെ കാലങ്ങൾക്ക് ശേഷം തിരിച്ചു കിട്ടിയെന്ന് പറയുന്നത്. ദിലീപ് എവിടെയും പോയിട്ടില്ല എന്ന് തോന്നി. ആ പഴയ കോമഡിയും കാര്യങ്ങളൊക്കെ ആളിലുണ്ട്. പെർഫോമൻസിൽ ജോജു ജോർജ് ഒരു പടി മുന്നിൽ നിന്നു. ഒരു ഫീൽ ഗുഡ് മൂവിയായിരുന്നു. രക്ഷപ്പെട്ട പോയ മൂവിയായിരുന്നു. കൊമേഴ്സ്യലി കളക്ട് ചെയ്ത മൂവിയാണ്. എനിക്കിഷ്ടപ്പെട്ടൊരു മൂവികളിലൊന്നാണ്. നല്ല പെർഫോമൻസുകളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ സിദ്ദിഖിൻ്റെയൊക്കെ എല്ലാവരെയും നന്നായി ചെയ്തിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ പെർഫോമൻസുകളൊന്നും എടുത്ത് പറയാത്ത കുറച്ചധികം പറയാനുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിരുന്നു. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. കൊറോണ ധവാൻ നല്ല മേക്കിങ്ങിലൂടെ ചെറിയൊരു സബ്ജക്റ്റ് തൃശ്ശൂർ ഇരിങ്ങാലക്കുട കാട്ടൂർ ഭാഗത്തുള്ള സമയം കൊറോണ സമയത്തുണ്ടാകുന്ന മദ്യപാനികളുടെ ഇടയിലുണ്ടാകുന്ന വിഷയങ്ങളൊക്കെ ആയിട്ട് കിഡ് പെർഫോമൻസ് ചെയ്തിട്ടുള്ള ലുക്മാൻ പടം നിങ്ങൾ കാണാൻ കണ്ടിട്ടില്ല എന്നുണ്ട സമയത്താണ് വേറെ ഏതോ പടം കയറി വന്ന പടം നല്ല രീതിയിൽ കയറി വരികയായിരുന്നു. ഒരു ജയിലറാന്ന് തോന്നുന്നു, അതിനെതിരെ പടം കറക്റ്റ് ഓർമ്മയില്ല. അത് മസ്റ്റ് വാച്ച്, കാണാത്തവർ എന്തായാലും കാണേണ്ട ഒരു മൂവിയാണ് കൊറോണ ധവൻ. നല്ല അത്യാവശ്യം ചിരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിങ് ഓഫ് കൊത്ത ദുൽഖറിൻ്റെ ഒരു പടം വളരെ വളരെ പ്രതീക്ഷയിൽ വന്നൊരു പടമായിരുന്നു. പക്ഷേ നമുക്കറിയാം pan India movie over expectation കാര്യങ്ങളൊക്കെ ആയിരിക്കും. അഭിലാഷ് ജോഷിയുടെ സംവിധാനത്തിൽ പടം ആവറേജിൽ ഒതുങ്ങി ഭയങ്കര നിരാശ എന്നൊരു പടമായിരുന്നു. ഇത്രയും ബിഗ് ബഡ്ജറ്റിൽ ഇറക്കിയുകൊണ്ട് നാൽപ്പത് കോടി കളക്ട് ചെയ്യാൻ പറ്റി. ശരിക്കും ആ ബഡ്ജറ്റൊന്നും ആയിരുന്നെങ്കിൽ പടം ശോകമുഖമായിരുന്നു. ഒരു സീസണിലോ ഫെസ്റ്റിവൽ സീസണിലോ വന്ന പടം കൂടി ആയതുകൊണ്ട് രക്ഷപ്പെട്ടു പോയൊരു പടമാണത്. അതുപോലെ ആർ ഡി എക്സ് കഴിഞ്ഞ വർഷത്തെ ഹിറ്റുകളിലൊന്ന്, ഹൺഡ്രഡ് ക്രോഡ് ക്ലബിൽ കയറിയ പടം. പെപ്പ, മാധവ് നീരജ്, ഷൈനികം, നീരജ് മാധവ് എല്ലാവരും തകർത്ത് അഭിനയിച്ചൊരു ഫൈറ്റിന് പ്രാധാന്യം കൊടുത്ത് കൊച്ചിൻ പശ്ചാത്തലത്തിൽ ഇറക്കിയൊരു കാർണിവൽ നടക്കുന്ന ഇൻസിഡൻ്റ് ആയിട്ട് നടന്നൊരു പടം അടിപൊളിയായിരുന്നു. ഫൈറ്റ് തന്നെയാണ് അതിൽ മെയിൻ. ആർട്ടിഫിഷ്യൽ എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആ രീതിയിൽ എൻ്റർടൈൻ ചെയ്ത് കൊമേഴ്സ്യലി കളക്ട് ചെയ്ത ഗംഭീര ഫിലിം തന്നെയായിരുന്നു ആർ ഡി എക്സ്.
കാസർഗോഡ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മൂവികളിലൊന്നാണ്. പക്ഷെ ആ പടം ഒരു വിജയമായിരുന്നില്ല. നല്ല രീതിയിൽ മാർക്കറ്റിംഗ് കൊടുക്കാത്തൊരു പ്രോബ്ലമാണെന്ന് എനിക്ക് തോന്നി. നല്ലൊരു മോശമില്ലാത്തൊരു എക്സ്പീരിയൻസ് എന്ന പടമായിരുന്നു. ഇതുപോലെ കണക്റ്റഡ് ഒരു പടം, ഒരുപാട് പടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് കണ്ടിരിക്കാവുന്ന നല്ലൊരു മൂവിയായിരുന്നു. പെർഫോമൻസ് ബേസിലൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് പരാജയമായിരുന്നു. മമ്മൂക്കായുടെ ഏറ്റവും വലിയ ഹിറ്റ്, മമ്മൂക്ക തൊണ്ണൂറ് കോടിക്ക് താഴെ കളക്ട് ചെയ്ത നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഹിറ്റ് കണ്ണൂർ സ്ക്വാഡ്. വലിയ തിക്കും തിരക്കും ബഹളമൊന്നും ഇല്ലാണ്ട് വന്നിട്ട് നൂറ് കോടിക്ക് അടുത്തടിച്ച് പോയൊരു പടം. ഒന്നും പറയാനില്ല, ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. മസ്റ്റ് വാച്ച്, കാണാത്തവർ എന്തായാലും കാണേണ്ട ഒരു മൂവി. ചാവേർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പടമാണ്. മേക്കിങ്ങിലൊക്കെ ഒരുപാട് മുന്നിൽ നിന്ന പടമാണ്. കുഞ്ചാക്കോബന്റെ എല്ലാവരും പടത്തിൽ ചെയ്തിട്ടുള്ളതൊക്കെ അടിപൊളി പെർഫോമൻസാണ്. പക്ഷേ എന്തോ എവിടെയൊക്കെയോ ചെറിയൊരു സബ്ജക്റ്റായിരുന്നു, തിരക്കഥ, സ്ക്രിപ്റ്റ്, അതുകൊണ്ട് മാത്രം വിജയിക്കാതെ പോയൊരു പടമാണ്. പക്ഷേ കണ്ടിരിക്കാൻ മൂവിയാണ്. മേക്കിങ്ങിലൊക്കെ ഒരുപാട് മുന്നിട്ട് നിന്നൊരു മൂവിയാണ്. ബി ജി എം പെർഫോമൻസുകളൊക്കെ എനിക്കിഷ്ടപ്പെട്ടൊരു മൂവികളിലൊന്നാണ് ചാവേർ. സോമൻ്റെ കഥാവ്, വിനയ് ഫോർട്ട്, അടിപൊളി പെർഫോമൻസ്. ആലപ്പുഴ ഭാഗമായിട്ട് നടക്കുന്ന ഒരു കഥയാണ്. ആളുടെ ചിന്തകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആൾ ജീവിക്കുന്നു, ആളെ മക്കളെ പഠിപ്പിക്കുന്നു. ഭയങ്കര നമ്മളൊക്കെ കണ്ടിരിക്കേണ്ട മൂവിയാണ്. മക്കളൊക്കെ ആയിട്ട് കണ്ട കാണേണ്ട മൂവിയാണ്. നല്ല പെർഫോമൻസുകളുണ്ട്. പ്രതികരണശേഷിയുള്ളൊരു പാവം നാട്ടുമ്പുറത്തുകാരൻ, ജോലിക്കാരനാണ്. ഭയങ്കര രസമായിട്ടുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾ എന്തായാലും കാണുക. ആള് പടത്തിൽ ഒരുപാട് ഭാഗങ്ങളുണ്ട്, ഞാൻ പറയുന്നില്ല, നിങ്ങൾ കാണും. ആളുടെ ജീവിത രീതിയൊക്കെ, പല്ല് തേക്കുന്നതും മറ്റേ താറാമുട്ട കൊണ്ടൊക്കെ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നാടൻ കാര്യങ്ങളാണൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമായിരുന്നു കേട്ടോ. പുലിമട പെർഫോമൻസ് കൊണ്ട് എനിക്ക് ജോജു ജോർജ് എനിക്ക് ഇഷ്ടപ്പെട്ട പടമാണ്. പടം ചെറിയൊരു സബ്ജക്റ്റാണ്, പക്ഷേ പെർഫോമൻസ് ബേസിലേക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ബോറടിക്കേണ്ട കണ്ടൊരു പടങ്ങളിലൊന്നാണ്. ഗരുഡൻ കൊമേഴ്സിൽ അത്യാവശ്യം ഒരു ഇരുപത്തിയേഴ് കോടി രൂപ കളക്ട് ചെയ്ത പടമാണ്. വിജയിച്ച പടങ്ങളിലൊന്ന് വന്നിട്ടുള്ള പടമാണ്. ബിജു മേനോൻ സുരേഷ് ഗോപി തകർത്തിയതൊരു പടമാണ്. ഒരു പക്ഷേ സുരേഷ് ഗോപിയുടെ അനാവശ്യ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ കയറി വന്നതുകൊണ്ടായിരിക്കാം പടം ഈ ഇരുപത്തിയേഴ് കോടി നിൽക്കേണ്ട പടമായിരുന്നില്ല. അത് ഒരു അമ്പത് കോടിക്കും അടുത്ത് കളക്ട് ചെയ്യേണ്ട പടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പടം കുറച്ച് പിറകോട്ട് പോയെന്ന് തോന്നി എനിക്ക്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇതൊരു കോർ ഡ്രാമയാണ്. പെർഫോമൻസ് ബേസിൽ രണ്ടുപേരും തകർത്തിയതൊരു പടമാണ്. ബിജു മേനോൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വേല ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്. ചെറിയൊരു സബ്ജക്റ്റ്, പാലക്കാട്ടിൽ ഉത്സവത്തിന് നടക്കുന്നൊരു സംഭവം, ജാതി രാഷ്ട്രീയം എല്ലാം കൂടി പറഞ്ഞിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള പടം. ഷൈനികം രക്ഷയില്ലാണ്ട് ചെയ്തിട്ടുണ്ട്. സണ്ണി വെയിൻ കിട്ട് മൂവി, കണ്ടിട്ടില്ലെങ്കിൽ കാണേണ്ട ഒരു മൂവിയാണ്. ഫീനിക്സ് എനിക്ക് പേഴ്സണലി ഇഷ്ടമായൊരു പടമാണ്. നമ്മൾ കണ്ടുപടുന്നൊരു സബ്ജക്റ്റൊക്കെ തന്നെയാണ്. മിഥുൻ മാനുവലിൻ്റെ പെർഫോമൻസ്, മേക്കിങ്, തിരക്കഥയാണെന്ന് തോന്നുന്നത് നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സബ്ജക്റ്റ്, ബോറടിക്കാണ്ട് കണ്ടൊരു പടമായിരുന്നു. പ്രണയം കാര്യങ്ങളൊക്കെ ആയിട്ട് കാശ് കൊടുത്ത് മുതല കുറേ പടങ്ങൾ പോയിട്ട് കാശ് കൊടുത്തിട്ട് ഒന്നുമില്ലാന്ന് തോന്നിയതിനെ സംബന്ധിച്ച് ഇതൊക്കെ എനിക്ക് മോശമില്ലാത്ത എക്സ്പീരിയൻസ് തോന്നിയൊരു പടങ്ങളാണ്. ഫേസ് ഓഫ് the faceless എന്നൊരു പടം നമുക്കറിയാം, സിസ്റ്ററുടെ മരണമായിട്ട് ഉണ്ടായ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായ ഒരു പടം. നല്ല മേക്കിംഗ് ആയിരുന്നു, എഡിറ്റിംഗ് വളരെ നന്നായിട്ട് എടുത്തു പറയണം. നമ്മുടെ പുലിയാർ ചെയ്തിട്ടുള്ളത് രഞ്ജൻ അബ്രഹാം. അപ്പോൾ മൊത്തത്തിൽ ഒരു feel good experience, feel good അല്ല, റിയലിസ്റ്റിക് സ്റ്റോറിയാണ്. ഞാൻ കണ്ട പടമാണ്. ഹൗസ്ഫുൾ ഷോസാണ് ഇപ്പോഴും ആ പടം കളിക്കുന്നുണ്ട് പല തിയേറ്ററിലും. കാതൽ ഒന്നും പറയാനില്ല, മമ്മൂക്കയൊക്കെ ജ്യോതികയായിട്ട് കിടു പെർഫോമൻസ്. വലിയൊരു സബ്ജക്റ്റാണ്, പക്ഷേ ഈ സബ്ജക്റ്റ് കാലങ്ങളായിട്ട് ഉള്ള സബ്ജക്റ്റാണ്. അതിപ്പോൾ പറഞ്ഞാലും അതിനൊരു ആവർത്തന വിരസത തോന്നിയിട്ടില്ല. ഒരുപാട് വിമർശനങ്ങളും നിരൂപകരൊക്കെ വന്ന് പടം വിമർശിച്ച് പോയിട്ടുള്ള പടമാണ്. പക്ഷേ പെർഫോമൻസ് ബേസിലും ഈ സബ്ജക്റ്റ് ബേസിലും എപ്പോഴും ഈ പടം നല്ല രീതിയിൽ ഒരു കൊമേഴ്സ്യലിയും കൂടി കളക്ട് ചെയ്തൊരു പടം കൂടിയാണ്. പെർഫോമൻസ് ബേസിൽ മമ്മൂക്കയുടെ വർഷം തന്നെയായിരുന്നു, യാതൊരു സംശയമില്ല. അദൃശ്യജാലങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ must watch in movie. Tovino രക്ഷയില്ലാത്ത പെർഫോമൻസ്. ഒ ടി ടിയിൽ അവൈലബിൾ ആണ് പടം, കാണേണ്ട ഒരു മൂവിയാണ്. സ്ലോ ബേസ്ഡ് ആണ്, പക്ഷേ കിടു പെർഫോമൻസ്, ഒരു അവാർഡൊക്കെ മണക്കുന്നുണ്ട്. ആന്റണി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ്. ജോഷിയുടെ മേക്കിങ്ങിൽ പിന്നെ ജോജു ജോർജ്, കല്യാണി നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. മോശമില്ലാത്തൊരു എക്സ്പീരിയൻസ് എന്ന മൂവിയാണ്. പക്ഷേ നമ്മൾ മറ്റു പടങ്ങളും ലാസ്റ്റ് വന്ന പുറിഞ്ചിമറി ജോസുമായിട്ട് കമ്പയർ ചെയ്ത് കാണണ്ട, തിയേറ്റർ വാച്ച് എക്സ്പീരിയൻസ് എടുക്കാവുന്ന മൂവിയാണ്. തിയേറ്റർ കണ്ടിട്ടില്ലേ കാണാം, അല്ലെങ്കിൽ must watch in O T T അതായത് പ്ലാറ്റ്ഫോമിൽ നമുക്ക് കാണാൻ പറ്റിയൊരു മൂവിയാണ്. പഴഞ്ചൻ പ്രണയം എനിക്ക് മോശമില്ലാത്തൊരു എക്സ്പീരിയൻസ് തോന്നിയൊരു മൂവിയാണ്. കണ്ടുപഠ സബ്ജക്റ്റാണ്, പക്ഷേ എനിക്ക് കുറേ ഭാഗങ്ങൾ വേറെ കണക്റ്റായി തോന്നി. ഫിലിപ്പ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ്. അതും നമ്മൾ കണ്ടുമടുത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്, പക്ഷെ നല്ല മേക്കിംഗ്, റിയലിസ്റ്റിക് സ്റ്റോറിയാണ്. ബാംഗ്ലൂരിൽ നടക്കുന്ന ഒരു ഫാമിലി നടക്കുന്ന ഒരു ഇൻസിഡൻ്റായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവമാണ്. നൈസ് മൂവി, കണ്ടിട്ടില്ലേ കാണുക. എപ്പോഴും തിയേറ്ററിൽ പടം ഉണ്ട്, അല്ലെങ്കിൽ ഒ ടി ടിയിൽ കാണാൻ പറ്റിയൊരു മൂവിയാണ്. ലാലേട്ടൻ നേര് ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. പടം രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഒന്ന് പറയാനില്ല അതിനെക്കുറിച്ച്, ഒന്ന് പോയിട്ട് പോയി കാണുക, അത്രേ ഉള്ളൂ. അന്യഭാഷ ചിത്രങ്ങളിലായിരുന്നു നമ്മൾ ജയിലർ, ലിയോ, അക്വാമാൻ, വിടുതല, പോർത്തൊഴിൽ, മവി Maaveeran, Irugapatru, Chitha, Mark Antony, Jawan, Pathaan, Dunki, Fight Club, Animal, Oppenheimer, Barbie, Falling. പിന്നെ ശേഷം മൈക്കിൾ ഫാത്തിമ വിട്ടുപോയിട്ട് എനിക്കിഷ്ടപ്പെട്ടൊരു പടങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ എന്നാലും എൻ്റെ അളിയൻ തീർച്ചയായും ഒരുപാട് ചിരിച്ചൊരു പടമാണ്. പക്ഷെ ആ പടം എന്തോ വിജയിച്ചില്ല, എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പടമാണ്. പിന്നെ ബോളിവുഡ് ഹോളിവുഡ് ജോൺ വിക്കിൻ്റെ ഒരു മൂവിക്ക് കണ്ടിരുന്ന് ഞാൻ ഇഷ്ടപ്പെട്ടു. അവതാറ്. പിന്നെ ഇഷ്ടം വിട്ടുപോയൊരു പടമാണ് രേഖ. രേഖ ഗിഡ് പെർഫോമൻസ് ആയിരുന്നു. പെർഫോമൻസിൽ ഒരു പൊടി മുന്നിൽ നിൽക്കുന്നൊരു പടം തന്നെയായിരുന്നു. ആൾ വേറെ ലെവലിലേക്ക്, ഫേസ് ഓഫ് the faceless അഭിനയം ഗംഭീരം തന്നെയായിരുന്നു. സിസ്റ്റർ ക്യാരക്ടർ ചെയ്തുള്ളത് വിൻസിയുടെ അത്. പിന്നെ നീല വെളിച്ചം, അത് നമ്മൾ പണ്ടിറങ്ങിയ പടം തന്നെയാണ്. പക്ഷെ ആ പടം ഞാൻ കാണാത്തതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പടമാണ്. എനിക്കൊരു ഫീൽ ഗുഡ് മൂവി, ഞാൻ എൻജോയ് ചെയ്ത് കണ്ടൊരു പടമാണ്.
അങ്ങനെ ഒരുപാട് പടങ്ങൾ ഒരുപാട് പടങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷ് മൂവീസ് ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് ഞാൻ. അതുപോലെ തന്നെ ഹിന്ദി മൂവീസ് നല്ല ഫിലിംസൊക്കെ തിയേറ്ററിൽ വന്ന് കണ്ടിട്ടുണ്ട്. തെലുങ്ക്, കന്നഡ മൂവീസ് എല്ലാ പടങ്ങളും ഇവിടെ വന്ന് കളക്കയിൽ ജയിലർ, ലിയോ ഒക്കെ കൊമേഴ്സ്റ്റി വാരിക്കൊണ്ടുപോയ പടങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പടങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ഇരുന്നൂറ്റോളം പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ പടം കണ്ട് കാണുന്ന ഒരാളാണ് ഞാൻ. സമയം കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറോളെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കുന്നു. അപ്പോൾ അതിൽ പറയാൻ വിട്ടുപോയ പടങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കി കമൻറ്റ് ചെയ്യാം. കാണാത്ത പടങ്ങളുണ്ട്, ഈ പടങ്ങൾ നിങ്ങൾക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ പടങ്ങളാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് നല്ല പടങ്ങൾ ഇനിയും വരട്ടെ, നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാത്തിരിക്കുന്ന സിനിമ എന്നൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. മുകേഷ്.